നമസ്കാരം, എൻ്റെ പേര് ജയലക്ഷ്മി. നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും എന്നെ അറിയാം എന്നെനിക്ക് തോന്നുന്നു. കഴിഞ്ഞ 20 വർഷമായിട്ട് അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരു പാട്ടുകാരിയാണ്. കുറച്ച് മോട്ടിവേഷണൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇതിലൊക്കെ ഉപരി നിങ്ങളെപ്പോലെ ഒരു സാധാരണ വ്യക്തിയാണ് ഞാനും. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചില സങ്കടകരമായ വാർത്തകൾ കണ്ടിട്ടാണ്. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി പറയുന്നു, അത്രമാത്രം. ഞാനും ഒരമ്മയാണ്. കുട്ടികൾക്ക് ജന്മം കൊടുത്തതുകൊണ്ടോ അവരെ വളർത്തിയതുകൊണ്ടോ മാത്രം നമ്മൾ മാതാപിതാക്കളാകുന്നില്ല. അവരുടെ ഏത് വിഷമത്തിലും പ്രശ്നത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും നമ്മൾ കൂടെ നിൽക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്, മാതാപിതാക്കളാകുന്നത്. തങ്ങളുടെ ആയുഷ്കാല സമ്പാദ്യം മുഴുക്കെയും വിനിയോഗിച്ച് ഒരു പെൺകുട്ടിയെ ഒരു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ കൊടുക്കുന്ന സ്ത്രീധനത്തിനോടൊപ്പം ആ പെൺകുട്ടിക്ക് നിങ്ങൾ കൊടുക്കേണ്ടുന്ന ഒരു അഷ്വറൻസ് ഉണ്ട്, ഒരു പ്രോമിസ് ഉണ്ട്. എന്താണ്? പോകുന്ന ഇടത്ത് സമാധാനം ഇല്ല എങ്കിൽ, പ്രശ്നങ്ങളാണെങ്കിൽ, പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല എന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ ഏത് പാതിരാത്രിയായാലും തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോന്നോളൂ, ആ വാതിൽ നിനക്കായി തുറന്നിട്ടിരിക്കും. ഇതാണ് നിങ്ങൾ കൊടുക്കേണ്ടുന്ന ഉറപ്പ്. അത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ നടന്ന ആത്മഹത്യകൾ പലതും. ആരെയൊക്കെയോ ഭയന്നിട്ടാണ് നിങ്ങൾ ജീവിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ വൃത്തികെട്ട ഈഗോ, അഭിമാനക്ഷതം സംഭവിക്കും എന്നുള്ള വൃത്തികെട്ട ഒരു ഈഗോ, സമൂഹത്തിൻ്റെ മുൻപിൽ, അയൽക്കാരുടെ മുന്നിൽ നല്ലവരായി ജീവിക്കാൻ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഈ പെൺകുട്ടികളൊക്കെ ഇന്ന് ജീവനൊടുക്കിയത്. വിവാഹം കഴിച്ചുവിട്ട ഒരു പെൺകുട്ടി പൊരുത്തപ്പെടാൻ പറ്റാതെ തിരിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയോ ബന്ധമൊഴിയുകയോ അല്ലെങ്കിൽ രണ്ടാമതൊരാളിനെ വിവാഹം കഴിക്കുകയോ ചെയ്താൽ അതോടെ തീർന്നു നമ്മുടെ അഭിമാനം എന്ന് വിശ്വസിക്കുന്ന ഒരു വൃത്തികെട്ട സമൂഹത്തിലാണ് നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത്. ഈ ചിന്താഗതിയൊന്നും എത്ര വർഷം കഴിഞ്ഞാലും മാറാൻ പോകുന്നില്ല എന്നുള്ളതും സത്യമാണ്. കാരണം ഇതൊക്കെ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞുചേർന്ന വൃത്തികെട്ട സ്വഭാവങ്ങളാണ്.
നമ്മൾ എപ്പോഴും ജീവിക്കുന്നത് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനാണ്. ഞാനിങ്ങനെ ചെയ്താൽ അവരെന്ത് വിചാരിക്കും, ഞാനിങ്ങനെ ചെയ്താൽ അവരെന്ത് വിചാരിക്കും, ഇങ്ങനെ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് വിചാരിച്ച് സ്വന്തം ജീവിതം കുപ്പത്തൊട്ടിയിലാവും. സ്വന്തം മകൾക്ക് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായിട്ടും അതിൻ്റെ തീവ്രത മനസ്സിലായിട്ടും എന്തുകൊണ്ട് തിരിച്ചു വിളിച്ച് കൊണ്ടുവന്നില്ല എന്നുള്ള ചോദ്യത്തിന്റെ വ്യക്തമായ മറുപടി അത് മറ്റുള്ളവരുടെ മുൻപിൽ അഭിമാനക്കേടാണ് സ്വന്തം മകള് ഭർത്താവിനെ കളഞ്ഞിട്ട് തിരിച്ചു വന്ന് നിൽക്കുക എന്നുള്ളത്. ഇപ്പൊ സമാധാനമായില്ലേ അതിന്റെ ജീവൻ പോയപ്പോൾ? എനിക്ക് പെൺകുട്ടികൾ നിങ്ങളോട് പറയാനുള്ളത്, വിവാഹം വേണം വേണ്ടെന്നല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിവാഹം കഴിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ആദ്യം ചെയ്യേണ്ടുന്നത് നല്ലപോലെ വിദ്യാഭ്യാസം നേടി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. ബോൾഡായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കുക. ഒരാളിനെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. ഒരാളിൽ നിന്നും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് വിവാഹം കഴിക്കണം എന്ന് തോന്നിയാൽ, ഒരാളിനെ പരിചയപ്പെട്ടാൽ ആ വ്യക്തി എത്രമാത്രം നല്ലതാണ് എന്ന് പൂർണ്ണമായിട്ട് ബോധ്യം വന്നിട്ടല്ലാതെ വിവാഹം കഴിക്കാൻ ശ്രമിക്കരുത്. രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ വളർന്നു വന്ന ഒരു പുരുഷനും സ്ത്രീയും ഒരു താലിച്ചരടിൻ്റെ കെട്ടിനുള്ളിൽ ബന്ധിക്കപ്പെടുന്നതാണ് വിവാഹം എന്ന് പറയുന്നത്. രക്തബന്ധമൊന്നുമില്ല അവർ തമ്മിൽ. എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നു വന്ന വ്യക്തികൾ അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും താല്പര്യങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. പുരുഷൻ ഇഷ്ടമുള്ളത് സ്ത്രീ ചെയ്യണമെന്നും സ്ത്രീക്ക് ഇഷ്ടമില്ലാത്തത് പുരുഷൻ ചെയ്യാൻ പാടില്ല എന്നും നിഷ്കർഷിക്കുന്ന സ്ഥലത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പൊസസീവ്നെസ് പൊസസീവ്നെസ് എന്ന് പറയുന്നത് സ്നേഹക്കൂടുതലൊന്നുമല്ല, അതൊരു തരം മനോരോഗമാണ്. നമ്മൾ പറയും അത് ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് അവൾക്ക് അല്ലെങ്കിൽ അവൻ അത്രയും പൊസസീവ്. നോ, ഒരിക്കലുമല്ല. അതൊന്നും സ്നേഹമല്ല. അതൊക്കെ ഒരുതരം സംശയരോഗത്തിന്റെ അങ്ങേ അറ്റമാണ്. നമ്മൾ അതിനെ ഒരു വിളിപ്പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ പൊസസീവ്നെസ്. എനിക്ക് പാടാൻ ഇഷ്ടമാണ്, എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമാണ്, എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്, എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണ്. അതെൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എൻ്റെ പാർട്ട്ണർ വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് കരുതി പുരുഷനെ അടിയറവ് അല്ലെങ്കിൽ പുരുഷന്റെ കാലിന്റെ ചുവട്ടിലായിരിക്കണം എൻ്റെ ജീവിതം എന്ന് പറയുന്ന പണ്ടത്തെ പ്രവണതയുണ്ടല്ലോ, അതൊക്കെ മാറി. തിരിച്ചും ഒരു വിവാഹം കഴിഞ്ഞു, സ്ത്രീക്ക് ഇഷ്ടമില്ലാത്തത് പുരുഷൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
എന്തിനാണ് വാശി പിടിക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. തൻ്റെ ഇഷ്ടങ്ങളെയും ഒക്കെ സാക്രിഫൈസ് ചെയ്ത് മറ്റൊരാളിന് വേണ്ടിയിട്ട് ജീവിതം ഇല്ലാതാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മനുഷ്യജന്മം എന്ന് പറയുന്നത് വളരെ സേക്രഡ് ആയിട്ടുള്ള ഒരു സമയമാണ്, ഒരു ജന്മമാണ്. ഷോർട്ട് സ്പാൻ ഓഫ് ടൈമാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു ചെറിയ കാലഘട്ടമാണ് പലർക്കും വേണ്ടി പലതിനും വേണ്ടി നമ്മൾ നമ്മുടെ സന്തോഷങ്ങളെ ഇല്ലാതാക്കി ആർക്കൊക്കെയോ വേണ്ടിയിട്ട് അടിപ്പെട്ട് അടികൊണ്ട് മർദ്ദനമേറ്റിട്ട് ഇങ്ങനെ ജീവിച്ചു തള്ളുന്നത്. ഒരു സ്ത്രീയുടെ മേൽ കൈവയ്ക്കുന്ന ഒരു പുരുഷൻ എന്ന് പറയുന്നത് ഏറ്റവും നീചനാണ്. കാരണം പുരുഷൻ എന്ന് പറയുന്ന സ്ത്രീയെക്കാട്ടിലും കായിക ബലം കൂടുതലുള്ളൊരു ജീവിയാണ്. അപ്പൊ കായിക ബലം തന്നോടൊപ്പം കായിക ബലം ഇല്ലാത്തൊരു വ്യക്തിയെ ആക്രമിക്കുക എന്ന് പറയുന്നത് ആണത്വമൊന്നുമല്ല. പിന്നെ ഞാൻ ഈ കണ്ടിടത്തോളം ഈ വ്യക്തി എന്ന് പറയുന്നത് 100% ഒരു നാർസിസിസ്റ്റാണ്. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അമിതമായിട്ട് മദ്യപിക്കും, ആ മദ്യത്തിന്റെ ലഹരിയിൽ മൃഗീയമായിട്ട് ഉപദ്രവിക്കും, ചെയ്യാവുന്ന തോന്നിവാസങ്ങളൊക്കെയും ചെയ്യും. പക്ഷെ നേരം വെളുത്ത് തലയ്ക്ക് വെളിവ് വീഴുമ്പോൾ കാലിൽ പിടിച്ച് കരഞ്ഞ് ക്ഷമയും പറയും. അവിടെ സംഭവിക്കുന്ന എന്താണെന്നറിയാമോ? ഒരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയിൽ ഭർത്താവിനെ അങ്ങേയറ്റം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള നിലയിൽ ഈ വാക്കിനകത്ത് വീണ്ടും ആ സ്ത്രീ വീണുപോകും. വീണ്ടും അവിടുന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തുടങ്ങും. പക്ഷേ ഈ വ്യക്തി ഒരിക്കലും മാറാനും പോകുന്നില്ല. ഇയാളുടെ പ്രവൃത്തി ഇങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ പുറമേ നോക്കിയാൽ ഏറ്റവും ഭംഗിയായിട്ട് വാചക കസർത്ത് നടത്തി മറ്റുള്ളവരുടെ മുൻപിൽ പുണ്യാളനായിട്ട് നിൽക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. ഇവർ പോലും അറിയുന്നില്ല ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. അമിതമായിട്ട് മദ്യപിക്കുന്നവരാണിവർ. ആ മദ്യത്തിന്റെ ലഹരിയിൽ ചെയ്യുന്നത് എന്താണ് ഇവർക്ക് പോലും ചിലപ്പോൾ വ്യക്തത ഉണ്ടാവില്ല. ഇത്രയൊക്കെ സഹിച്ച് ആർക്കു വേണ്ടിയിട്ടാണ് ഒരു പെണ്ണ് അവളുടെ ജീവിതം നശിപ്പിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്നത്? വിദ്യാഭ്യാസമുണ്ട്, സ്വന്തമായിട്ട് ജോലിയുണ്ട്, വരുമാനമുണ്ടെങ്കിൽ സ്വന്തം കാലിൽ ജീവിച്ചൂടെ? നമുക്ക് സന്തോഷം കണ്ടെത്ത ഒറ്റയ്ക്കായിപ്പോ എനിക്ക് സന്തോഷമില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നത്, നമ്മുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു കഴിവ് കണ്ടെത്തി അതിലേക്ക് ജീവിതത്തിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. അതിനകത്ത് നമ്മുടെ 100% കൊടുക്കുക, അതിനെ അങ്ങേയറ്റം സ്നേഹിക്കുക. അവിടെ നമ്മൾ ഒറ്റപ്പെടുന്നില്ല. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ വീണ്ടും തിരിച്ചെടുക്കുകയാണ്.
ദൈവം തന്ന വളരെ വിലപിടിപ്പുള്ള ഒരു ജന്മമാണ് മനുഷ്യജന്മം. ആ ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. ഒരു പരിധിവരെയെങ്കിലും ഈ മാതാപിതാക്കൾ അതിന് കാരണക്കാരായി എന്ന് മാത്രമേ എനിക്കിവിടെ പറയാൻ പറ്റൂ. പലപ്പോഴായിട്ട് ആ പെൺകുട്ടി തെളിവുകൾ കൊടുത്തിട്ടും അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും ശ്രമിച്ചില്ല. ദയവ് ചെയ്ത് പെൺകുട്ടികൾ നമ്മളുടേതാണ്, വിലപിടിപ്പുള്ളവരാണവർ, ദേവിയാണ് സംരക്ഷിക്കുക. Thank you so much.